കര കാണാ കടലിനക്കരെ എനിക്കുണ്ടൊരു പൊന്മുത്ത്. കടലേഴും കടന്നു പോയ കരളായൊരു പൂമുത്ത്. കര കാണാ കടലിനക്കരെ എനിക്കുണ്ടൊരു പൊന്മുത്ത്. കടലേഴും കടന്നു പോയ കരളായൊരു പൂമുത്ത്. അവനെന്റെ കരളാണ്, അവനെന്റെ തുണയാണ്, ഉയിരിന്റെ ഉയിരാണ്, എനിക്കുള്ളൊരു തണലാണ്, അലിവുള്ള മനമാണ്, അവനെന്നിലെ സുഖമാണ്.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം ഡെയിലി വ്ളോഗാണ് എൻ്റെ കേട്ടോ. പിന്നെ ഇന്ന് വെറൈറ്റി ഡിഷ് എന്നൊന്നും പറയാനാവില്ല, ട്രഡീഷണൽ ഡിഷ് എന്ന് വേണമെങ്കിൽ പറയാം. കാലങ്ങളായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇതിന് ഒരു ഫീലിങ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചിക്കന് തേങ്ങ അരച്ച് വെച്ച കറിയും ഞാനുണ്ടാക്കുന്ന ഈ നേരിയ പത്തിരിയും. എൻ്റെ മാപ്പിളക്ക് എത്ര ഉണ്ടാക്കി കൊടുത്താലും മതിയാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ തന്നെയാണ് മക്കൾക്ക് നാസ്ത കൊടുത്തയക്കണം സ്കൂളിലേക്ക്. അപ്പം അതിലേക്കുള്ള ചേരുവയാണ് ഈ കാണിക്കുന്നത്. ചെറിയ ഉള്ളിയും പെരിഞ്ചീരകവും കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകെല്ലാം ചതുക്കിയിട്ട് എന്താക്കുന്നത് ഞാൻ മസാല ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ അങ്ങനെ ഒന്ന് ആക്കിയിട്ട് നിങ്ങളൊന്ന് വെച്ച് നോക്ക്, അറിയാത്തവർക്കാണ് പറഞ്ഞു തരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. തേങ്ങ എല്ലാം കൂട്ടി അരച്ചിട്ട് വെക്കുന്ന കറിക്ക് അടിപൊളി ടേസ്റ്റാണ്. പത്തിരിക്ക്, നേരിയ പത്തിരിക്ക്, നൈസ് പത്തിരി എന്നൊക്കെ പറയൂലേ, അപ്പം അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും അങ്ങനെ വെച്ചാൽ, കുരുമുളകെല്ലാം കൂട്ടിയിട്ട് വെച്ചാൽ. അപ്പം അങ്ങനെ ഞാൻ ഒരു മൂന്ന് നാല് ഉള്ളിയാണ്, സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള എരിവ്, കുരുമുളക് ചേർക്കുന്നതാണെങ്കിൽ മുളക് പൊടി ആവശ്യത്തിന് ചേർത്തി കൊടുത്താൽ മതി. ഇവിടെ മക്കളുള്ളതിനെ കൊണ്ട് തന്നെ എന്നാലും ഞാൻ എൻ്റെയും കൂടി ഒരു ഇഷ്ടം നോക്കിയിട്ട് തന്നെയാണ് എരിവെല്ലാം ഇടുക. അപ്പം മക്കൾക്കും എരിവ് കൂട്ടി കൂട്ടിയിട്ട് എന്താ പറയുക, അത്യാവശ്യമുള്ള എരിവെല്ലാം മക്കൾ കൂട്ടും. പിന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ വേറെ ഒരാൾ ഉണ്ടാക്കി കൊടുക്കൂലല്ലേ. അപ്പം അതുകൊണ്ട് സത്യങ്ങളോട് ഞാൻ പറയുക, ഇങ്ങനെ കല്ലുമെന്ന് അലക്കിയിട്ടും ആയിട്ടെല്ലാം എൻ്റെ ഊരക്കെല്ലാം പണി കിട്ടിയിട്ടാണ്. പക്ഷെ എൻ്റെ ശരീരം ശ്രദ്ധിക്കാതെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത് കേട്ടോ. നമ്മളെ കെട്ടിയ ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെടുന്നുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ഡബിള് നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്നും മക്കൾക്കും വേണ്ടിയിട്ട് നമ്മളും കഷ്ടപ്പെടുന്നുണ്ടല്ലേ. രാവിലെ അങ്ങ് എണീച്ച് തുടങ്ങുന്ന ജോലിയാണ് ഞാൻ കേട്ടോ. എനിക്ക് എന്താ പറയുക നിങ്ങളോട്, അത്രയും പെയിൻ ഉണ്ട് എൻ്റെ ശരീരത്തിൽ. റെസ്റ്റ് ഇല്ലാത്തതിനെ കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു, കാണുന്ന തടി പോലെയല്ല, നമ്മൾ നല്ല ഉഷാറ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഡോക്ടർ പറഞ്ഞത് റെസ്റ്റ് എടുക്കാനാണ്. റെസ്റ്റ് എടുത്താൽ മക്കൾക്ക് ആരാക്കി കൊടുക്കും എന്ന് വിചാരിക്കും. തീരെ റെസ്റ്റ് എടുക്കൂല ഞാൻ. അപ്പം അങ്ങനെ ഞാൻ പത്തിരിക്ക് ഇങ്ങനെയാണ് ഞാൻ വാട്ടുക കേട്ടോ.
അപ്പം അതിലേക്ക് തേങ്ങ ഉടക്കുന്നതാണ്. ഞാൻ ഓൾറെഡി ഇവിടെ അരി പൊടിപ്പിച്ചിട്ടാണ് ഞാൻ ആക്കലിട്ടോ. പൊടിപ്പിക്കലാണ് ഞാൻ, കഴുകി വാർത്തി ഉണക്കിയിട്ടൊക്കെ പൊടിപ്പിക്കലാണ്. പക്ഷേ പൊടിപ്പിച്ചത് തീർന്നിന്. അപ്പോൾ ഞാൻ പാക്കറ്റ് വാങ്ങിയതാണ് പീടിയെന്ന് പൊടി. അങ്ങനെ തേങ്ങ പതുക്കെയാണ് ഞാൻ ചിരകിയത്. പക്ഷേ നിങ്ങൾക്ക് കണ്ടിട്ട് ബോറടിക്കണ്ട വിചാരിച്ച ഞാൻ ഒന്ന് സ്പീഡ് കൂട്ടിയെന്നേ ഉള്ളൂ കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മുടെ വിഷമം നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ അല്ലേ. മക്കൾക്കെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ഉമ്മ എന്തെങ്കിലും ഇന്ന് എന്താ ഉമ്മ ഇന്ന് എന്തോ അത് അങ്ങ് കേൾക്കുമ്പോൾ പിന്നെ നമ്മളെ തളർച്ചയും വേദനയൊക്കെ പമ്പ കടക്കും. നമ്മൾ അവർക്കും വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ പൊടിയെല്ലാം വാട്ടി ഇനി ഇത് ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് തണിയാൻ കാത്തുന്ന എന്താണെന്ന് വെച്ചാൽ അതങ്ങ് ശരിയായി കിട്ടൂല പത്തിരി. തേങ്ങയിൽ വെറും പെരുംജീരകം മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്തിയത്. ഒരു നുള്ളു പെരുംജീരകം വേണമെങ്കിൽ വറുത്തിട്ട് തേങ്ങ വറുത്തിട്ട് അരച്ചാലും നല്ല ടേസ്റ്റാണ്, അല്ലാണ്ട് ഇങ്ങനെ അരച്ചാലും നല്ല ടേസ്റ്റാണ്. എൻ്റെ കൈ ഇത് പണിയെടുത്ത് പണിയെടുത്തിട്ട് ഇതിപ്പോൾ ശീലമായിട്ടോ. ഇങ്ങനെ ചൂടോടെ തന്നെ കുഴച്ചിട്ട് ഫസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഇത് നമ്മൾ കാലങ്ങളായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കത്ര ഒരു ഇതില്ല. കൈ നല്ല തളച്ച സാധനമാണ്, കൈ നല്ല ചൂടാണ്. രാവിലെ ഇതിപ്പോൾ ഒരു 7:30 മണിക്കാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 7:30 8 മണിയാകുമ്പോഴത്തേക്ക് നാസ്തിയും സ്നാക്സ് എല്ലാം റെഡിയാക്കിയിട്ട് മക്കൾക്ക് കഴിക്കാനും കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് അവരെ ചെറുതിനെ കുളിപ്പിച്ച് കൊടുക്കുക, അതിനെ മാറ്റി കൊടുക്കുക, മൊഞ്ചാക്കി കൊടുക്കുക, മക്കളെ മുടി വാർന്ന് കൊടുക്കുക. ബാക്കിയുള്ള മറ്റോല് രണ്ടാളും പിന്നെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഓല് തന്നെ അങ്ങ് ചെയ്തോളൂ കേട്ടോ. എന്നാലും രണ്ടാമത്തെ മോക്ക് ഞാൻ തന്നെ മുടിയെല്ലാം കെട്ടിക്കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം പ്രസ് ഇവിടെ ഉണ്ട് കേട്ടോ, പത്തിരി പ്രസ് ഉണ്ട്. ഞാൻ ചപ്പാത്തി ആയാലും പത്തിരി ആയാലും നൈസായിട്ട് പരത്താൻ എനിക്ക് ഇങ്ങനെയാണ് ഈസി ആയിട്ട് കേട്ടോ. മറ്റേ പ്രസ്സിലാവുമ്പോൾ എനിക്ക് അത്ര ലെവലായി കിട്ടുന്നില്ല. ഇതാകുമ്പോൾ നന്ന നൈസായിട്ട് ഞാനങ്ങ് പരത്തിയെടുക്കും. എൻ്റെ ചപ്പാത്തി എന്ന് പറഞ്ഞാലൊക്കെ ഒരു ഒന്നൊന്നര ചപ്പാത്തിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ തന്നെ പറയും എന്നെ കൊണ്ട് ചപ്പാത്തി പരത്തിക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഞാൻ അത്രയും വലുപ്പത്തിലും നല്ല നൈസായിട്ടും ചപ്പാത്തി പരത്തും കേട്ടോ. എന്നെ പോക്കി പറയുന്നൊന്നല്ല. അപ്പോൾ വേഗത്തിൽ ഇത് ഞാൻ ഫുള്ളായിട്ട് പരത്താൻ നിൽക്കുന്നില്ല. എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് പരത്താൻ നിന്ന് കഴിഞ്ഞാൽ സമയം പോകും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ മാത്രമുള്ളത് വേഗത്തിൽ കുറച്ച് പരത്തിയിട്ട് അങ്ങ് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ചിക്കൻ അവിടെ വെന്തിക്ക് പിന്നെ തേങ്ങാക്കൂട്ട് ഞാനതിൽ അങ്ങ് ഒഴിച്ചു കൊടുത്ത്. വെള്ളം കുറച്ചുള്ളതിനെ കൊണ്ട് തന്നെ ഞാൻ പിന്നെ വേറെ വെള്ളമൊന്നും തേങ്ങയിൽ ഒഴിക്കാൻ നിന്നിക്കില്ല കേട്ടോ. ഇത് ഇനി അങ്ങ് സെറ്റാവും. തണിഞ്ഞു കഴിഞ്ഞാൽ കുറുന്നനായി വരും കറി കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റിൽ ചെറിയ ഉള്ളി ഇട്ടിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് തൂമിച്ചിട്ട് ഒഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
രണ്ട് പണി നടക്കുന്നുണ്ട്, രണ്ട് കൈക്കും പണിയാ. അപ്പുറത്ത് പത്തിരി ചുടൽ, ഇപ്പുറത്ത് കറി ശരിയാക്കൽ. നാല് കൈ ഉണ്ടെങ്കിൽ ഇവിടെ ഒഴിവുണ്ടാവില്ല ആരും മക്കളോട് കേട്ടോ. ഞാൻ ഇത് നമ്മൾ ശരിക്കും നന്ന പപ്പടം പൊന്തുന്ന പോലെ പൊന്തും. ഇതും കുഴപ്പമൊന്നുമില്ല, ഈ പൊടിയും കുഴപ്പമൊന്നുമില്ല, നല്ല പൊടി തന്നെയാണ് കേട്ടോ. ഞാനൊക്കെ അരിയെല്ലാം കഴുകിയിട്ട് നമ്മൾ ഇങ്ങനെ പൊടിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള പത്തിരി ഉണ്ടാവില്ലേ, അത് ഭയങ്കരമായിട്ട് പൊന്തി വരും. എൻ്റെ മോള് നോക്കിയാൽ അപ്പം വേണം നോക്കുക, കറീൻ്റെ മണം വന്നിട്ട് എന്നോട് പറഞ്ഞ് എനിക്കിപ്പം വേണം പത്തിരി എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന. ഇത് കൊടുത്തയക്കും ചെയ്ത് കേട്ടോ. നാസ്ത ഞാൻ സ്കൂളിലേക്ക് കൊടുത്തയക്കും ചെയ്ത്. അതെല്ലാം കഴിഞ്ഞ് ക്ഷീണം പിടിച്ച് വയറ് കത്തിക്കാളി. അങ്ങനെ കുട്ടികളെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. വണ്ടിമേൽ കൊണ്ടാക്കിയിട്ട് ഞാൻ വന്ന് നാസ്ത കഴിക്കുന്നതാണിത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കറിയൊക്കെ അപ്പത്തേക്ക് ഇങ്ങനെ കുറുന്നനായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട്, രാജൻ സ്റ്റോറുണ്ട് മായിൽ, അവിടെ പോയിട്ട് ഞാൻ എന്താക്കുന്നതെന്നറിയോ, ഈ ജനലിൻ്റെ ഇതിനിങ്ങനെ ചുമരിനിങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇല്ലേ ഈ പൈപ്പിൻ്റെ ഭാഗം കാണുന്നില്ല നിങ്ങൾ, നോക്കിയാൽ ജനലെല്ലാം ബടക്കായി വരുന്നു, മരം വെള്ളം തട്ടിയിട്ട് ബടക്കായി വരുന്നു. അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ ഒരു സ്ത്രീയുടെ വീട്ടിൻ്റെ അവിടെ ഇങ്ങനെ കണ്ടിനേനെ. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ നല്ലൊരിതിൽ നിൽക്കും, കാണാനും മൊഞ്ചുണ്ടാവുമല്ലോ, വെള്ളം അങ്ങനെ തട്ടൂലല്ലോ. ഇത് കൂടുതലും വെള്ളം തട്ടുന്നതിനെ കൊണ്ട് നല്ല മരമാണ്. പക്ഷേങ്കിൽ പോയിപ്പോന്ന് നമ്മളിവിടെ പുരേ കൂടിയിട്ട് കുറേ ആയിട്ടോ, 10 വർഷമെല്ലാം കഴിഞ്ഞിനെ. പക്ഷേ ഇങ്ങനെ ഡെയിലി ഈ വെള്ളം ഇങ്ങനെ തട്ടിയിട്ട് ഈ ഭാഗമൊന്നുമില്ല, പൈപ്പിൻ്റെ ഭാഗം വല്ലാണ്ട് ഇതായിക്ക് മരം പടക്കാവുന്ന ഒരു മൂല മാത്രം. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് സെറ്റാക്കി, കുറച്ചും കൂടിയും സെറ്റാക്കാനുണ്ടല്ലേ, അതിൻ്റെ ഒരു അരിക്ക് കുറച്ചും കൂടിയും കട്ട് ചെയ്ത് കൊടുക്കാനുണ്ടല്ലേ. ഇതെങ്ങനെയുണ്ട് ഈ ഭരണി? ഉപ്പിലിട്ടത് ഇട്ട് വെക്കുക, ഉപ്പ് ഇട്ട് വെക്കുക, എല്ലാം ഇട്ട് വെക്കുക. കാണാനൊരു മൊഞ്ചാണല്ലേ ഇങ്ങനത്തെ ഭരണികൾ. അടുക്കള സെറ്റാക്കുക എന്ന് പറഞ്ഞാലൊരു വീക്ക്നെസ്സാണ്, കാണുമ്പോൾ ഒരു രസമാണല്ലേ. ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. നിങ്ങളെ അഭിപ്രായം പറയട്ടോ. എൻ്റെ മുറ്റത്തുണ്ടാകുന്ന വിളമ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ഉപ്പിലിടാന്ന്, മക്കൾക്ക് ഇഷ്ടമാണ്. ഒരുപാടുണ്ടായിക്ക്, എത്രയെന്ന് വെച്ചിട്ട് അതിൻ്റെ മേലയിൽ അപ്പുറമുണ്ട് സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്, വിളമ്പിയുണ്ട്. ഞാൻ മീനിലെല്ലാം ഇടലാണ്. കുറച്ചിങ്ങ് എടുത്തിട്ട് ഞാൻ വിചാരിച്ച് അതങ്ങ് ഉപ്പിലിട്ട് വെക്കട്ടെ, എന്നാൽ സ്കൂളിലേക്ക് കൊടുത്തയക്കാലോ മക്കൾക്ക്. അതിൻ്റെ രണ്ട് അറ്റം അങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് അപ്പാട് ഇട്ടാൽ മതി, മുറിക്കണം എന്നില്ല കേട്ടോ. മുളക് ഇട്ടിക്കില്ല ഞാൻ, ഇനി കാന്താരി മുളക് വാങ്ങിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇവിടെ ഇല്ല കാന്താരി മുളക്. എൻ്റെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെ നോക്കി എല്ലാം നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കിയിട്ട് ജീവിക്കുകയാണ് അല്ലേ.
പിന്നെ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് നാട്ടിലില്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമുണ്ട്. പ്രവാസി ഭാര്യയല്ലേ ഞാൻ. പല ഫുഡുകളാക്കുമ്പോഴും പല പല ഓർമ്മകളും എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയിട്ട് ഇങ്ങനെ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, ഞങ്ങൾക്ക് ഇനിയും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ആയുസ്സും ആരോഗ്യവും പടച്ചോന് കൊടുക്കട്ടെ അല്ലേ, നല്ല നിലയിൽ വന്ന് കാണാനും ഒരുമിച്ച് കൂടാനെല്ലാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.